കർക്കടക മാസത്തെ രാമായണ പുണ്യം. മലയാള മാസങ്ങളിലെ അവസാനത്തെ മാസം. സൂര്യൻ കർക്കടക രാശിയിലൂടെ സഞ്ചരിക്കുന്ന കാലം. വേദിക് ജ്യോതിഷ ശാസ്ത്രം അനുസരിച്ച് ഈ വർഷത്തെ കർക്കടക വാവ് വളരെ പ്രാധാന്യമർഹിക്കുന്നു. പുണർതം നക്ഷത്രവും അമാവാസി തിഥിയും ഒരുമിച്ച് വരുന്നു എന്നതു തന്നെയാണ് പ്രധാന കാരണം. കേരളത്തിൽ കനത്ത മഴ ലഭിക്കുന്ന കാലമാണ് കർക്കടകം. ദക്ഷിണായന കാലം ആരംഭിക്കുന്നത് കർക്കടക മാസത്തിലാണ്. ദക്ഷിണായനം ദേവന്മാർക്ക് രാത്രിയാണ്. രാത്രി തുടങ്ങുന്നതിലെ ആദ്യഘട്ടമാണ് കർക്കടകം. ഇതിന് ദേവസന്ധ്യയെന്നും വിശേഷണമുണ്ട്. ദേവസന്ധ്യയിൽ രാമനാമങ്ങൾ ഉരുവിടുന്നത് ജീവിതത്തിൽ നല്ല ഫലങ്ങൾ ഉണ്ടാകാൻ നല്ലതാണ്. ഉത്തരായണം ദേവന്മാർക്ക് പകലാണ്. ഈ മാസം രാമായണ മാസമായി ആചരിക്കുന്നു. വീടുകളിലും ക്ഷേത്രങ്ങളിലും രാമായണ പാരായണം ഈ മാസത്തിന്റെ പ്രത്യേകതയാണ്. ആയുർവേദ വിധിപ്രകാരം ഈ മാസം കർക്കടക കഞ്ഞി പോലുള്ള ഔഷധ സേവയും അത്യുത്തമമാണ്. ദശമൂലങ്ങൾ കൊണ്ടുള്ള ഔഷധക്കഞ്ഞി ആരോഗ്യവും ശരീരബലവും സംരക്ഷിക്കുന്നുവെന്ന് ആയുർവേദ ആചാര്യന്മാർ പറയുന്നു. മനുഷ്യ ശരീരത്തിന്റെ ദഹനപ്രക്രിയ കുറവുള്ള മാസവും കർക്കടക മാസം തന്നെയാണ്. ആയതിനാൽ ദഹനപ്രക്രിയ നടക്കാത്ത ആഹാരങ്ങൾ ഒഴിവാക്കുക. അരിയാഹാരം ഉപേക്ഷിച്ച് ഗോതമ്പോ പഴവർഗ്ഗങ്ങളോ കഴിക്കുന്നത് അത്യുത്തമമാണ്. ഈ മാസത്തിൽ നാലമ്പല ദർശനം ഭക്തർ നടത്താറുണ്ട്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, കോട്ടയം രാമപുര ക്ഷേത്രം എന്നിവ കേന്ദ്രീകരിച്ച് നാലമ്പല ദർശനം നടത്തിവരാറുണ്ട്. സൂര്യന്റെ ഉത്തരായണം കഴിഞ്ഞ് ദക്ഷിണായനം ആരംഭിക്കുന്ന ദിനമാണ് കർക്കടകം ഒന്ന്. ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കടക വാവ്. കാർഷിക മേഖലയിൽ വരുമാനമില്ലാത്ത കാലം കൂടിയാണ് കർക്കടക മാസം. ഈ മാസത്തിൽ പിതൃക്കൾക്കായി തർപ്പണവും നടത്തി വരാറുണ്ട്. കർക്കടക വാവു ദിവസമാണ് ഇതിന് കൂടുതൽ പ്രാധാന്യം. ഈ ദിവസം തർപ്പണം ചെയ്യുകയെന്നാൽ പിതൃക്കൾക്ക് ആത്മശാന്തിയും കുടുംബങ്ങൾക്ക് ഐശ്വര്യവും വന്നു ചേരുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. കർക്കടക മാസത്തിൽ മനസ്സിന്റെ അസ്വസ്ഥതകൾ മാറ്റി ഭക്തജനങ്ങൾ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കുന്നു.